ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പി. അടിപൊളി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവർക്കും ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ chicken curry വെക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ വരട്ടിയാണ് വയ്ക്കാറ്. അതിന് മുന്നേ ഇപ്പം നമുക്ക് ചാറ് കറിയായിട്ട് വെക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ചിക്കൻ എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറുക്കാനുള്ളതായതുകൊണ്ട് ഒരു ബൗളും നാളികേരം ഉണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നാലഞ്ച് കരയാമ്പൂ എടുത്തിട്ടുണ്ട്, ഏലക്കായ ഒരു മൂന്നെണ്ണം, കറുവപ്പട്ട ഒരു കഷ്ണം, കുറച്ച് കുരുമുളക്, ഒരു സ്പൂണ് പെരിഞ്ജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില. അത് നമുക്കിത് വറുക്കാനുള്ളതാണ്. ഇനി നമുക്കിത് വാട്ടാനായിട്ട് നമ്മൾ എടുക്കുന്നത് ഒരു സബോള ഇത്തിരി വലുപ്പമുള്ളത്, പിന്നെ നമുക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ തക്കാളി, മുളക് പൊടി ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതൊരു സ്പൂണ്. പിന്നെ മല്ലിപ്പൊടി, ഇത് മസാല, അത് നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ച മസാലയാണ്. അത് മല്ലിപ്പൊടി ഒരു രണ്ടര സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മല്ലി മസാല ഒരു ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, പിന്നെ കറിവേപ്പില, ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത്ര കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നാളികേരം വറുക്കലാണ്. അപ്പം നാളികേരം വറുക്കാം. ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നാളികേരം ഇടാം. അപ്പോൾ ചീഞ്ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമ്മൾ തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നന്നായി ഇതൊന്ന് വറുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാണ്ട് വറുക്കാം കേട്ടോ. അപ്പോൾ തീ നന്നായി കുറച്ചിട്ടിട്ട് വറുത്തോളാം. നമ്മൾ പണ്ടൊക്കെ വീട്ടിൽ കോഴിക്കറി ഇങ്ങനെ വറുത്തരച്ചിട്ട് ഒക്കെയാണ് വെക്കാറ്. ഇപ്പോഴല്ല നമ്മൾ നമ്മൾ എന്നിട്ട് ചെയ്യുക, റോസ്റ്റ് ചെയ്യൽ, വറക്കൽ ഒക്കെ ആക്കിയത്. പണ്ടൊക്കെ നമ്മൾ എല്ലാവർക്കും തികയാനൊക്കെ ഈ നാളികേരം ഇങ്ങനെ വറുത്ത് അരച്ചിട്ടാണ് കറി വയ്ക്കാറ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അത് നന്നായി ഒരു ചുവപ്പ് കളറാവണ, ബ്രൗൺ കളറാവണ വരയ്ക്ക് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ നാളികേരം ഒരു ഇതൊന്ന് മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് നമുക്ക് ഈ മസാലകൾ എടുത്ത് വെച്ചിട്ടില്ലേ, അതൊക്കെ അങ്ങോട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഏലക്കായ, കുരുമുളക്, പെരിഞ്ജീരകം, കറുവപ്പട്ട കഷ്ണം, കരയാമ്പൂ ഒരു നാലെണ്ണം അഞ്ചെണ്ണം, പിന്നെ കുറച്ച് കറിവേപ്പില. കളറാക്കുക. ഇനി ബ്രൗൺ കളറാക്കുന്നവരെ ഇളക്കി കൊടുക്കുക. തീ കുറച്ചിട്ടുള്ളൂ കേട്ടോ, തീ കൂട്ടരുത്, പെട്ടെന്ന് കരിയും. കുറച്ച് നേരം ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ബ്രൗൺ കളറായിക്കോളും. പണ്ടൊക്കെ നമ്മളിത് ഇങ്ങനെ അരച്ച് വയ്ക്കുമ്പോൾ നല്ല രസമാണ്. ഇപ്പം നമ്മളിതിൻ്റെ പണി കൂടുതൽ കാരണമാണ് നമ്മളിങ്ങനെ വറുത്തരയ്ക്കാണ്ടൊക്കെ സാധാരണ അത് വറുക്കൽ അല്ലെങ്കിൽ ഡ്രൈ ആക്കിയൊക്കെ എടുക്കല്. ഇങ്ങനെ ചെയ്ത് നോക്കിയോളൂ, നല്ല ടേസ്റ്റ് അതിന്. ഇനി നമ്മുടെ നാളികേരം വറുത്തത് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വെക്കാം. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ചിക്കൻ വേവിക്കേണ്ട കാര്യം നോക്കാം. ഇനി നമുക്ക് ചിക്കൻ വേവിക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ട് അതിലേക്ക് നമുക്ക് ഇഞ്ചി അരിഞ്ഞ് വെച്ചത് ആദ്യം ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞ് ചേർക്കാം. ഒന്നൊന്ന് വാടിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാടിയിട്ട് ഇനി നമുക്ക് ഈ സബോള അരിഞ്ഞ് വെച്ചതിട്ട് കൊടുക്കാം. ഉപ്പെടുത്തില്ലേ? ഉപ്പിൻ്റെ കാര്യം ഞാൻ പറയാൻ മറന്നു പോയിട്ടാ. അപ്പോൾ അത് ഉപ്പ് നമ്മൾ ഈ സബോള ഇട്ട് കഴിയുമ്പോൾ കുറച്ച് ഉപ്പ് ആ സബോള ഒന്ന് വാടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തോളാം. പിന്നെ നമ്മളത് ചിക്കനിലേക്ക് പിന്നെ കണ്ടു. മെയിൻ സാധനമാണ് ഉപ്പ്, അത് മറന്നുപോയി പറയാനായിട്ട്. ഒന്ന് വാടട്ടെ, ഒരു ഇത്തിരി നേരം ഒന്ന് മൂടി വയ്ക്കാം നമുക്ക്, എന്നാൽ പെട്ടെന്നൊന്ന് വാടി കിട്ടും. അപ്പോൾ നമ്മുടെ സവാള ഒന്ന് വാടിയിട്ട് ഇനി ഇതിലേക്ക് നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊന്നുകൂടി ഒന്ന് വാടിക്കോട്ടെ കേട്ടോ, പച്ചമുളക് ഇതൊക്കെ. സവാളയുടെ ഒപ്പം വേണമെങ്കിൽ നമുക്ക് ഈ പച്ചമുളകൊക്കെ ഇടുകയും ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇട്ടില്ല എന്ന് മാത്രം, ഒന്ന് വാടാനായിട്ട് മാറ്റി വെച്ചു. അപ്പോൾ നമ്മുടെ സവാള ഇതും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നന്നായി വാടി. ഇനി തീ നന്നായി ഒന്ന് കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് മസാലകൾ മല്ലിപ്പൊടി എടുത്ത് വെച്ച് ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇപ്പം നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി ഇത് നമ്മുടെ സാധാരണ എരിവ് ഇത് കിട്ടും, ഇനി കൂടുതൽ വേണമെന്ന് വെച്ചാൽ കൂടുതൽ. പിന്നെ നമ്മൾ കുരുമുളക് അരയ്ക്കുന്നുണ്ട് അതിൽ, അപ്പോൾ ആ എരിവൊക്കെ കിട്ടും. അപ്പോൾ പിന്നെ അധികം എരിവ് വേണ്ടി വരില്ല. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് മസാല, നമ്മൾ പൊടിച്ച് വെച്ച മസാല അത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ, അര സ്പൂണ് അതിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് വാട്ടി കഴിയുമ്പോൾ തീ കുറച്ചിട്ടുള്ളൂ കേട്ടോ, തീ കൂട്ടല്ലേ. അപ്പം നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒന്ന് വാടാനായിട്ട് ഒരു സ്വല്പം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കതൊന്ന് മൂടി വയ്ക്കാം. കുറച്ച് വെള്ളം മതി. എന്നിട്ട് തീ ഒന്ന് കൂട്ടിയിട്ടിട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ആ നേരം കൊണ്ട് നമുക്ക് നാളികേരം വറുത്ത് വെച്ചത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ നാളികേരം നന്നായി ചൂടാറിയുണ്ട്. ഇതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായി ഒന്ന് ആദ്യം ഒന്ന് വെള്ളം ഒഴിക്കാണ്ട് അടിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അടിക്കുക കൊണ്ടുവരാം. നമ്മുടെ തക്കാളി നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ചിട്ട് വേവിച്ചോളാം. ഇത് ചിക്കനിൽ വെള്ളം ഉണ്ടാവും, അതൊക്കെ ഒന്നിങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. നമുക്കിതിൻ്റെ കൂടെ കുറച്ച് നാരങ്ങ, ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂണൊക്കെ മതിയാവും കേട്ടോ. അത്ര ഒഴിച്ച് നമ്മൾ ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് ഇനി ഇത് നന്നായി ഒന്ന് മൂടിയിട്ട് വേവിക്കാം. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇനി ചിക്കനിലേക്ക് ഉപ്പ് വരാനായിട്ട് ഈ നേരത്തെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇതൊന്ന് തിള വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ. തീ അധികം കൂട്ടണ്ട, ഒന്ന് കുറച്ചിട്ടിട്ട് തന്നെ ഒന്ന് വേവണം കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും ഇത് നന്നായി വെന്ത് കിട്ടും.
അപ്പോൾ നമ്മുടെ ചിക്കൻ ഏതാണ്ട് നന്നായി വെന്ത് പാകമായിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കാം കേട്ടോ. അതിനടുത്ത് ആ പാകത്തിന് ഉപ്പും മുളകൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ച നാളികേരം അപ്പോൾ ഒന്ന് തീ നന്നായി കൂട്ടിയിട്ടിട്ട് ഒന്ന് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായി ഒന്ന് തിളയ്ക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചതൊക്കെ കൂട്ടി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് ചാറ് വല്ലാണ്ട് കുറുതാവണമെന്ന് വെച്ചാൽ കുറുതാക്കാം, അല്ലെങ്കിൽ ഇത്തിരി ചപ്പാത്തിയൊക്കെ കഴിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇത്തിരി ലൂസ് ലൂസ് അധികം വേണ്ട. ആ ഈ ഒരു പൗരവത്തിലൊക്കെ നമുക്ക് ചപ്പാത്തിക്ക് ഒക്കെ കറിയൊക്കെ ഉപയോഗിക്കാം. ചോറിന് ഉണ്ണുമ്പോൾ ഇത്തിരിയും കൂടിയും ഒന്ന് കട്ടിയാക്കി കൊടുത്താൽ മതി. ഇതൊന്ന് തിളച്ച് അരപ്പൊക്കെ എല്ലാത്തിലേക്കും ഒന്ന് ആവട്ടെ കേട്ടോ. ഇവിടെ ചിക്കൻ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇങ്ങനെ മുകളിലിട്ട് തീ ഓഫാക്കാം. നമുക്ക് പാത്രത്തിലേക്ക് പകർത്താം. അപ്പോൾ നമ്മുടെ ചിക്കൻ വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം അറിയാൻ പറയാൻ ഞാൻ മറക്കരുത്. Thank you.